കോഴിക്കോട് കുണ്ടുങ്ങലിൽ ഭാര്യയെ ആക്രമിച്ചെന്ന കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. കുണ്ടുങ്ങൽ സ്വദേശി സി കെ നൌഷാദാണ് അറസ്റ്റിലായത്. വീട്ടിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ഭാര്യയെ കത്തികൊണ്ട് ഉപദ്രവിക്കുകയും ചെയ്തെന്നാണ് ഇയാൾക്കെതിരായിട്ടുള്ള കേസ്.
ഭാര്യയെ ആക്രമിച്ച കേസിലാണ് ഭർത്താവ് കുണ്ടുങ്ങൽ സ്വദേശി നൌഷാദിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നൌഷാദും ഭാര്യയും താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭാര്യയുടെ മാതാപിതാക്കൾ സന്ദർശിച്ചതാണ് മർദ്ദനത്തിന് കാരണമെന്ന് പരാതിയിൽ പറയുന്നു. ഇരുപതാം തീയതി വീട്ടിലെത്തിയ നൌഷാദ് ഭാര്യയെ മർദ്ദിക്കുകയും സാധനങ്ങൾ അടിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അടുത്ത ദിവസം കത്തിയുമായി എത്തിയ നൌഷാദ് ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു. യുവതിയുടെ മുഖത്തും മൂക്കിലും കത്തികൊണ്ട് പോറലേറ്റിട്ടുണ്ട്. വീടിനോട് ചേർന്ന് നിർത്തിയിട്ട യുവതിയുടെ സ്കൂട്ടറും ഇയാൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ടാണ് കുത്തേൽക്കാതെ രക്ഷപ്പെട്ടതെന്നും യുവതി പരാതിയിൽ പറയുന്നു. യുവതിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.